ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. Pazhayannur Kunnathara ALP സ്കൂളിൽ ശാസ്ത്രോത്സവവും അനുമോദന യോഗവും സംഘടിപ്പിച്ചു. അധ്യയന വർഷത്തിൽ സ്കൂളിൽ നടത്തിയ കലാകായിക മത്സരങ്ങളിലും പാദവാർഷിക പരീക്ഷയിലും മികച്ച വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. Headmistress M Prameela, PTA president Shahul Hameed, vice president Girish, അധ്യാപകരായ AS Ridhun, KU കൃപ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മതി, ഇനി ഒഴിച്ചോളൂ.
ചളി മണലാട്ടണമെങ്കിൽ ചളി ചളിമണ്ണുണ്ടാവില്ലേ?
പുറത്ത് പോവാണ്ട് ഒഴിക്കും. നോക്കിയേ, ചെളിവെള്ളല്ലേ ഒഴിച്ചേ? താഴെ വരുമ്പോ എങ്ങനെയാ വരണേ നോക്കൂ. ഉപ്പ വരും. വന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ പറഞ്ഞ നല്ല വെള്ളാന്ന്?
എങ്ങോട്ട് നിൽക്കുക, ടേബിൾ തട്ടല്ലേ. അത് സമയം കൊടുക്കൂ, അത് എത്തിച്ചിട്ട് വരണ്ടേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട്, വരുന്നുണ്ട്.
Right Vision News, Pazhayannur. Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ.